ഹലോ, അപ്പോൾ ഒരു മാസത്തെ കഠിന പരിശ്രമത്തിന് ശേഷം നമ്മുടെ താറ് വിറ്റു. നമ്മൾ പ്രതീക്ഷിക്കാത്തതിനേക്കാളും കൂടുതൽ വ്യൂസ് ആണ് ആ വീഡിയോസിന് ഉണ്ടായത്. ഏകദേശം അമ്പത് ലക്ഷത്തോളം ആൾക്കാർ ആ വീഡിയോ കണ്ടു.
മൂന്ന് പ്ലാറ്റ്ഫോമിലും കൂടിയിട്ടാ.
ഒരു ദിവസം ഒരു ആയിരം രണ്ടായിരം കോളെങ്കിലും വന്നിട്ടുണ്ട് ഈ താറിന് വേണ്ടിട്ട്. അത് നമ്മള് റേറ്റ് കുറച്ചിട്ടൊന്നുമല്ല അതിലിട്ടത്, ഒരു ലക്ഷം രൂപ കുറച്ചിട്ടങ്ങാണ്ട് ഇട്ടത്. പക്ഷെ എന്നാ പോലും ഭയങ്കര എൻക്വയറി, ഭയങ്കര കോളായിരുന്നു.
ഞങ്ങൾ പറഞ്ഞ അതേ ഏകദേശം അതേ റേറ്റിന് തന്നെയാണ് വിറ്റുപോയത്. അപ്പൊ ഈ സെയിൽ കൊണ്ട് ഞങ്ങൾ പഠിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മള് ഒരു നമ്മള് ഒരു കാര്യത്തിന് തുനിഞ്ഞിറങ്ങുമ്പോഴുണ്ടല്ലോ ഡിസ്കറേജ് ചെയ്യാനായിരിക്കും എല്ലാവരും നോക്കുക. ആ വീഡിയോസിന്റെ കമന്റ് സെക്ഷനിൽ തന്നെ നോക്കിയാൽ മതി, എല്ലാവർക്കും ഫ്രീ ആയിട്ട് വേണം, വെറുതെ തന്നാലും ആരും എടുക്കില്ല, അങ്ങനെയൊക്കെ കുറെ കമന്റ്സ് വന്നിരുന്നു കേട്ടോ. കാണുമ്പോ നമുക്ക് അയ്യോ മതിയായി ഇത് വിൽക്കണ്ട അങ്ങനെ വിചാരിക്കും. പക്ഷെ ഈ കമന്റ്സ് ഇടുന്നവരെ ഞാൻ തോന്നി വീണ്ടും വിളിക്കുന്നത്. ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ വേറൊരാൾ വിളിക്കും. എനിക്ക് തോന്നുന്നു ഇവരുടെ പരിചയക്കാരും അങ്ങനെയായിരിക്കും റേറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ. അങ്ങനെ
അതെ, ഇപ്പൊ ഫോണിന് ചെലവൊന്നുമില്ലല്ലോ.
ഉം
കൂട്ടുകാരനെ കൊണ്ടും അപ്പുറത്തേക്കുന്ന ആളെ വിളിച്ചു കഴിഞ്ഞാൽ പതിനായിരം രൂപ കുറച്ച് കഴിഞ്ഞാൽ അത്രയും ലാഭം എന്ന് വെച്ചിട്ടാണ് വിളിപ്പിക്കണത്.
അങ്ങനെ അങ്ങനെ കുറെ പേര് പറ്റിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അഡ്വാൻസ് ഇപ്പൊ തരാം, ഇപ്പൊ ഇപ്പൊ ഫുൾ റെഡി ക്യാഷ് ഞങ്ങൾ തരാന്നൊക്കെ പറഞ്ഞ് വെയിറ്റ് ചെയ്യും നിങ്ങൾ എന്നൊക്കെ പറയും.
ഒരാള് വന്ന് ടോക്കൺ തന്നു പോയി. ഞാൻ സാധാരണ ടോക്കൺ വേണ്ട, ഫുൾ എമൗണ്ട് ആര് വരുന്നു അവർക്ക് കൊടുക്കാന്ന് വെച്ചോണ്ടിരുന്നു. നാളെ റെഡിയാണെന്ന് പറഞ്ഞ് ടോക്കൺ ഒക്കെ തന്നിട്ട് പോയി.
ഒരു മാസത്തെ ഏട്ടന്റെ കഷ്ടപ്പാടാണ് ഇന്നത്തെ. ഇന്ന് രണ്ടു ദിവസമായി വിട്ടിട്ട് രണ്ടു ദിവസത്തെ ഈ വിജയം.
പാതിരാത്രി രണ്ടു മണിക്ക് മൂന്ന് മണിക്ക് വരെ വിളി വന്നിട്ട് പ്രാന്തായിട്ടുണ്ട് കേട്ടാ.
എന്നാലും അവൻ അത് നന്നായിട്ട് ഹാൻഡിൽ ചെയ്തു.
ആ പുതിയ താറിറങ്ങി. എന്നിട്ട് അവര് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പത് ഇത് പറഞ്ഞു. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങൾ വാങ്ങിച്ച താറിന് ഇറങ്ങിയ സമയത്ത് ഒമ്പത് ലക്ഷം ഉണ്ടായില്ല, ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. എന്നിട്ടാണ് വാങ്ങാൻ പോകുമ്പോ അതായിട്ട് വാങ്ങാൻ പോയി കഴിഞ്ഞാൽ കിട്ടില്ല, മൂന്ന് മൂന്നര ലക്ഷം രൂപ ടാക്സും കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോ നല്ലൊരു എമൗണ്ട് ആവും. അപ്പൊ അതാണ് ഈ പുതിയ താറ് ഇറങ്ങിയതാണ് ഞങ്ങൾക്ക് വലിയ ഡിലേ ആവാൻ കാരണം.
എന്തായാലും ഞങ്ങൾ നിങ്ങളെ അറിയിച്ചായിരുന്നു താറ് വിൽക്കാൻ പോവാണ്, വിൽക്കുന്ന പരസ്യം ഇട്ടിരുന്നു. അപ്പൊ വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അറിയിക്കേണ്ട ഒരു ആ കടമ ഞങ്ങൾക്കില്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോയിൽ വന്ന് പറയണത്. അപ്പൊ വീണ്ടും വീണ്ടും നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരുന്നവരേക്കും ബൈ.
Bye bye.
ഇവിടെ ഒരാളുണ്ട് കേട്ടോ, പാത്തു സി ബൈ. പാത്തു
പാത്തു വീഡിയോന്റെ ഇടയില്
ബൈ പറഞ്ഞേ. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കണം.
മാമ മമ്മി.